ಬಂಬಿ.
ബമ്പില ഹംപി. ആയ് ಎಲ್ಲಿತ್ಲ ക്യാമറ? ആയ് എങ്ങനെ ഇപ്പൊ കപ്പലിണ്ടെന്നറിയ? ഈ അപ്പാപ്പരുന്ന് തിന്നുണ്ടായിരുന്നത് തത്തയാണ് തിന്ന സാധന. ആ സൈസ് നോക്കി പറ്റിയത് നമ്മളാ ഓടിയിട്ട് പോയിട്ടുള്ള കുതിരാണ്ടാലും മാത്ര. എന്ത് ഭംഗിയാണുള്ളത് കാണാൻ. ആയ് ಎಲ್ಲಿತ್ಲ ക്യാമറ? ആയ് ഓക്കെ ബൈ.
हाँ भाई, कितना डेज जाएगा? कितना डेज?
നോക്കിയേ, കല്ല് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ട് വെച്ച പോലില്ലേ കാണാൻ. എന്തൊരു സാധനല്ലേ, അട്ടിട്ട് അട്ടിട്ട് വെച്ച പോലെ ഉണ്ടല്ലേ. നീ ശരിക്കും അങ്ങനെയാവൂ. കോഴി ഫാം പട്ടി ഫാമൊക്കെ ഉണ്ട്. പട്ടി പിടിക്ക് കടിക്കാവോ കണ്ടോ നിങ്ങള്? ഫുള്ള് ചെഡ് വല്ലി. ഇതിവര് കൃഷി ചെയ്യുന്നതാട്ടോ. അതാണ് ഏറ്റവും വലിയ രസം. ഇതിൻ്റെ ഇടയിൽ റോസാ പൂ നിൽക്കുന്നുണ്ട്. നോക്കി, റോസ് കാണണ്ട. ഫുള്ള് ചെണ്ട് മല്ലി തോട്ടട്ടാ. ಸುಮ್ಮ ನೋಡಾಕ ಬತ್ತ ಸುಮ್ಮಿ ನೋಡಾಕ.
ನೋಡಕ್ಕೆ.
ആ ആ കേരള. ആ അതിനിപ്പോ എന്താ പറയാ, Virupaksha temple, Virupaksha temple temple
ಹ್ಞೂ ಅಲ್ಲ, ಅಲ್ಲಿ ಜಿಂದಾಲ್ ಬರ್ತಾರಲ್ಲ.
ಇಲ್ಲಿ ಏ ರೋಡ್.
ಹ್ಞೂ ಈ ರೋಡ ನೋಡ್ತಾ ಇದಾರೆ.
ആ ആ ആ ರೋಡ್ ಮಾಡ್ತಾನೆ.
ಏ ಕ್ಲೀನ್ ಮಾಡ್ತಾರೆ, ರೋಡ್ ಮಾಡಿಸ್ತಾರೆ. ಹ್ಞೂ
ಏ ಪೂ ನೋಡಕ ಮೇ ಹಂಪಿ ಹಂಪಿ
ಎಲ್ಲೈತೆ ಬಂಬಿ?
ಬಂಬಿಲ ಹಂಪಿ
ಅಲ್ಲಿ ಹೋಗ್ತೀರ?
ಕೇರಳ ಸೆ ಬತ್ತೀನಿ ಹಂಪಿ ಹೋಗಾಕ.
ಹ್ಞೂ
ವೀರಪ ವಿರೂಪಾಕ್ಷ ಟೆಂಪ ಗುಡಿ ಉಳ್ಳಿ ಅಲ್ಲಿ ಹೋಗಾಕ.
ಹ್ಞೂ ಹ್ಞೂ ಗುಡಿ ಹಿಂಗೆ ಹೊಸಪೇಟೆ ಹೋಗ್ಬೇಕು.
ಹೊಸಪೇಟೆನೆ ಏ ഭയങ്കര ദൂരത്തേക്ക് കാണാൻ നല്ല രസമുണ്ട്.
ಹ್ಞೂ
നോക്കി നിങ്ങള് സ്വന്തം മോനെ കിട്ടില്ല സാധനം. ഓരോന്നില് സൈസ് എന്ത് ഭംഗിയാണുള്ളത് കാണാൻ. കപ്പലണ്ടി കൃഷി, ഗ്രൗണ്ട് നട്ട്, പീനട്ട്, എന്തൊക്കെ പേര്.
ഇതെന്തൊരു സാധനം എനിക്ക് മനസ്സിലായില്ലേ? അപ്പം പറഞ്ഞത് കപ്പലിൻ്റെയാണ്. എങ്ങനെ ഇപ്പൊ കപ്പലിൻ്റെന്ന് അറിയ? ഒരെണ്ണം എടുത്താലോ? സുമി നോടാക്ക. ആ കായ് കായാവണല്ലോടാ.
ಕಾಯಿಲ್ಲ. ಇಲ್ಲ.
മതി മതി മതി. ആ കപ്പലിൻ്റെ പുറത്ത്
ಹ್ಞೂ, ಇರ್ತವೆ.
കണ്ടാ കുറെ മണ്ണിലുണ്ടാവും, കുറെ പുറത്തുണ്ടാവും. അതെ ടേസ്റ്റ് ഒന്നുമില്ല. ಬೇಡ ಬೇಡ.
ಇಲ್ಲ,
ഏ ഞാനീ ಬೇಡ.
ಎಲ್ಲ ಈ ಥರ ಇತ್ತಲ್ಲ.
ഇത് ഈ അപ്പാപ്പൻ്റെ പറമ്പല്ലട്ടോ, വേറെ ആര്യ. ആ അപ്പാപ്പ എനിക്ക് വീഡിയോ എടുക്കാനോ പറഞ്ഞപ്പോ എടുത്തു തന്നതാ. നല്ല മനുഷ്യര്. താഴ്ത്തി കൊണ്ടാണ് കണ്ട ആയിട്ടുള്ളതാ. നോക്കി ആയിട്ടുള്ള സാധനം കേട്ടോ. കണ്ട പറ്റിയത് ആണെന്നല്ലാണ്ട് വിളവെടുക്കാറായി തോന്നുന്നുണ്ട്. അത് മൊത്തം സൂര്യകാന്തി ആട്ടാ. വിത്തിന് നിർത്തിയിരിക്കുകയാണോ അതോ പൂവിടാറായില്ലോ എന്ന് അറിയണില്ലേ? ഒക്കെ ഇങ്ങനെ വളർന്നിരിക്കണത്. സുമ്മാ നോടാക്ക
ಕಂಬ
നോടാക്ക നോടാക്ക.
ಯಾವ ಊರು ನಿಮ್ಮದು?
കേരള
ಯಾವ ಕಡೆ ನಿಮ್ಮದು?
കേരള കേരള
ಹಾಂ, ಕೇರಳ.
കേരള കേരള. ആ നോർത്തിന് ഇത് പൂവായതാണത്. അയ്യോ ഓക്കെയാ ഫിനിഷ്.
ಹ್ಞೂ ಹ್ಞೂ
ആ അതാണ് സൂര്യകാന്തിയുടെ കേട്ടോ.
ಇದು ಇದೆಲ್ಲ ಕ್ಯಾಮ್ರಾ ಮಾಡ್ತತೆ.
ക്യാമറ ക്യാമറ. ആ ഇതായിന്ന് പറഞ്ഞത് കഴിഞ്ഞു എന്ന് പറഞ്ഞത് പൂവുണ്ടായിട്ട് ഉണ്ട്. ഇത് വിത്തിനഴിഞ്ഞ് പൂവുണ്ടായിട്ട് ഇത് കുറേ കേട്ടോ. കാണാമല്ലോ എൻ്റെ അമ്മോ, ഇഷ്ടം പോലെ അവിടുന്ന് കാടി എന്താ ഇവിടുന്ന് അറ്റം വരെ ഉണ്ട്, ഈ ഭാഗത്തേക്കുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ഇത് പൂവുണ്ടായി കഴിഞ്ഞെന്ന് പറയുമ്പോൾ സങ്കടമാവണത്. ഈ അപ്പാപ്പരുന്ന് തിന്നുണ്ടായിരുന്നത് തത്യാണ് തിന്ന സാധനമാണ്.
ആ നോക്കി കാളവണ്ടി വരണമെങ്കിൽ ഇവിടെ ഉള്ളൊരു കൂടുതലും കാളവണ്ടിയുടെ യൂസ് ചെയ്യണത്. അതാണ് ഞാൻ പറഞ്ഞ മക്കാച്ചോളം പൊടിയുള്ളൂ. അയ്യോ, ഇപ്പോഴും ഇഷ്ടം പോലെ കാളവണ്ടി ഇവിടെ ഉപയോഗിക്കുന്നുട്ടാ. അത് വലിയൊരു എനിക്കിപ്പോഴും വലിയ ഭയങ്കര ഇതായിട്ട് തോന്നുന്നു. ഈ കാലത്തും കാളവണ്ടി ഇഷ്ടം പോലെ. എത്ര കാളവണ്ടി കണ്ടു എന്ന് അറിയാ. സാധനം മൊത്തം നമ്മൾ നേരത്തെ ചോളാട്ടാ. വേണ്ട, ഇത് മൊത്തം ചോളാട്ടാ. അത് കാണുമ്പോൾ ഇതൊരു കടലായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇത് കടലല്ല, ഇതൊരു തടാക. നല്ല വലിപ്പം കേട്ടോ. തുംഗഭദ്ര തടാകമാണത്. നമ്മളാ ഓടിയിട്ട് പോയിട്ടുള്ള കുതിരാണാലും മാത്രാ. ഇവിടേക്ക് വന്നിട്ട് ടണൽ കിടന്നത് ആദ്യമായിട്ടാ.